Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സംസ്ഥാനത്ത് ഡബിൾ എഞ്ചിൻ സർക്കാർ. ദേശീയപാതയുടെ മറവിൽ നടന്നത് കോടികളുടെ അഴിമതിയെന്ന് രമേശ് ചെന്നിത്തല. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ടായി. Kerala ത്തിലെ നാഷണൽ ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത്. Kerala ത്തിലെ നാഷണൽ ഹൈവേ 2026 പൂർത്തിയാക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത്. ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടു പോയി. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും അവർ പറയുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ മാത്രമല്ല, Kerala ത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ്. Kerala ത്തിലെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത്? Kerala ത്തിലുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ? മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണ്. മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ്. അവിടെയും അവരുടെ ഗവൺമെന്റ്, കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ്, സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ്. അപ്പോൾ കേന്ദ്രത്തിൽ BJPയുടെ ഗവൺമെന്റ് ആണെങ്കിൽ Kerala ത്തിലും ഏതാണ്ട് BJPയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത്.
മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയിൽ ദേശീയപാതയുടെ തകർച്ചയ്ക്ക് കാരണമായ ക്രമക്കേട് അഴിമതി ഒന്നും പരാമർശിക്കാതിരുന്നത് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതേപടി നടപ്പാക്കുന്ന ഡബിൾ എഞ്ചിൻ സർക്കാർ ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടി. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതിയാണ് നടന്നത്. 22 റീച്ചുകളിൽ 32 മുതൽ 31 വരെ കിലോമീറ്ററുകളാണ് ഓരോന്നും. കോഴിക്കോട് ജില്ലയിലെ വെങ്കളം അഴിയൂർ റീച്ച് 40.8 കിലോമീറ്ററാണ്. അദാനിക്ക് കരാർ പ്രകാരം നൽകിയത് 1838 കോടിയാണ്. എന്നാൽ അദാനി 971 കോടിക്കാണ് ഇത് ഉപകരാർ നൽകിയത്.
ഈ ഒറ്റ റീച്ചിൽ മാത്രം അദാനിക്ക് ലഭിച്ചത് 867 കോടി രൂപയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. പിന്നെ എങ്ങനെ മേൽപ്പാലം വീഴാതിരിക്കുമെന്നും ദേശീയപാതയിൽ വിള്ളൽ വീഴാതിരിക്കുമെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. ദേശീയപാതയ്ക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത് അദാനിയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇതെല്ലാം ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് ശ്രമം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർക്കും മിണ്ടാട്ടമില്ല. ഹൈവേ തകർന്നത് പ്രതിപക്ഷം ആഘോഷമാക്കിയിട്ടില്ല. മോണിറ്ററിംഗ് ചുമതലയുള്ള മുഹമ്മദ് റിയാസിന്റെ വീഴ്ചയാണത്. ബിജെപിയെ പിന്തുണയ്ക്കൂ എന്ന നയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. നിതിൻ ഗഡ്കരി മുഖ്യമന്ത്രി കൂട്ടുകെട്ടാണ് നിലവിലുള്ളത്. ക്ഷേമ പെൻഷൻ വിഷയത്തിൽ AICC general secretary K C Venugopal പറഞ്ഞതിൽ തെറ്റില്ല. യഥാസമയം കൊടുക്കേണ്ട ക്ഷേമ പെൻഷനുകൾ കൂട്ടിവെച്ച് തിരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്യുന്നത് വോട്ട് ലക്ഷ്യം വെച്ചാണ്. അതാണ് വേണുഗോപാൽ പറഞ്ഞത്. നിലമ്പൂരിലെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിലൊന്ന് വന്യമൃഗ ശല്യം തന്നെയാണ്. വന്യമൃഗ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സ്ഥലമാണ് നിലമ്പൂർ. ഇപ്പോഴാണ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഖ്യമന്ത്രി നിവേദനവുമായി പോയത്. വന്യമൃഗ വിഷയം യുഡിഎഫിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയമായിരിക്കുമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.